ഹായ് ആൾ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് കരുതുന്നു. ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ക്യാരറ്റ് ഡിലൈറ്റ് ആണ്. ഞാൻ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ വീഡിയോ ആണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും ഈ സ്വീറ്റ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കൂ. ഞാനിവിടെ 500 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. ക്യാരറ്റെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു വെച്ചു. ഇതിനെ ഒരു മിക്സർ ജാറിലേക്കിട്ട് ശകലം വെള്ളമൊഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്തെടുത്ത ക്യാരറ്റ് പ്യൂരി ഒരു അരിപ്പയിലേക്ക് ഒഴിക്കാം. ക്യാരറ്റ് കഷ്ണങ്ങളെല്ലാം ജാറിലിട്ട് അരച്ചെടുത്ത് അരിപ്പയിലേക്ക് ഒഴിച്ചു വയ്ക്കുക. ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് അതിൻ്റെ ജ്യൂസെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. കൂടാതെ മസ്ലിൻ തുണിയുണ്ടെങ്കിൽ നന്നായിട്ട് പിഴിഞ്ഞ് ജ്യൂസ് അരിച്ചെടുക്കാം. ഇങ്ങനെ ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുത്ത പ്യൂരിയെല്ലാം നന്നായിട്ട് അരിച്ച് മാറ്റി വെച്ചു. അതിനെ ഒരിക്കൽ കൂടെ വീണ്ടും മിക്സർ ജാറിലേക്ക് മാറ്റി ഗ്രൈൻഡ് ചെയ്തെടുക്കുക. കാരണം ഇനിയും അതിൽ നിന്ന് ജ്യൂസ് കുറേ കിട്ടും. അങ്ങനെ 2 പ്രാവശ്യം ഗ്രൈൻഡ് ചെയ്തെടുത്ത ക്യാരറ്റ് പ്യൂരിയുടെ ജ്യൂസ് ഞാൻ 2 പ്രാവശ്യം ഫിൽട്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കോൺഫ്ലവർ എടുക്കാം. ഞാനിവിടെ ഏകദേശം അര കപ്പോളം കോൺഫ്ലവർ എടുത്തു. ഞാൻ അളവ് കുറച്ചാണ് എടുത്തത്, കാരണം കൂടുതൽ സ്വീറ്റ് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഒരു 3/4 കപ്പോളം കോൺഫ്ലവർ ഇതിലേക്ക് യൂസ് ചെയ്യുക. ഇവിടെ എടുത്ത കോൺഫ്ലവറിലേക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് കലക്കി മിക്സാക്കുക. മിക്സ് ചെയ്ത കോൺഫ്ലവർ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒരു ചെറിയൊരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് മിക്സ് ചെയ്യുക.
അങ്ങനെ കോൺഫ്ലവർ ചേർത്ത ക്യാരറ്റ് ജ്യൂസ് കുക്ക് ചെയ്യേണ്ട പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ സ്റ്റൗവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ കൈവിടാതെ ഇളക്കുക. ഇളക്കും തോറും ഇത് പതുക്കെ പതുക്കെ കുറുകി വരും. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അര കപ്പ് ഷുഗറാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഞാനിവിടെ അര കപ്പാണ് ചേർത്തത്. അത് കഴിഞ്ഞ് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. കാരണം ഇത് ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിലേക്കൊരു ചെറിയ സ്പൂൺ ഗീ ചേർക്കാം. നിങ്ങൾക്കത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അതിനുശേഷം അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ക്യാരറ്റ് മിക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനെ ഗ്രീസ് ചെയ്ത ഒരു ബൗളിലേക്ക് മാറ്റാം. നെയ്യ് തടവിയ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മണിക്കൂറത്തേക്ക് സെറ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രമെടുത്ത് പതുക്കെ കമഴ്ത്തി കൊടുക്കുക. അതിന് മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അത് പെട്ടെന്ന് ഇളകി വരും. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിനുശേഷം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യുക. ഇതിനായി ഡെസിക്കേറ്റഡ് കോക്കനട്ടോ വെളുത്ത എള്ളോ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാവരോടും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.